നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. അമേരിക്കയെ വിശ്വസിച്ച് യുദ്ധത്തിനിറങ്ങിയ ഉക്രൈൻ്റെ ഭൂമിയും ധാതുലവണങ്ങളും പ്രകൃതി സമ്പത്തുമൊക്കെ അമേരിക്കയും റഷ്യയും പങ്കിട്ടെടുത്ത് ഉക്രൈനെ ഒരു യുദ്ധ വെടിനിർത്തൽ കരാറിന് നിർബന്ധിക്കുന്ന സാഹചര്യമാണിപ്പോൾ ഉള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഉക്രൈനും റഷ്യയും തമ്മിലൊരു യുദ്ധത്തിന് കാരണമാകുന്നത് ഉക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരുവാനെടുത്ത തീരുമാനവുമായി ബന്ധപ്പെട്ടാണ്. നാറ്റോ എന്ന് പറയുന്നത് അമേരിക്ക നേതൃത്വം നൽകുന്ന ഒരു സൈനിക സഖ്യമാണ്. ഇപ്പോൾ ആ സഖ്യത്തിൻ്റെ മേധാവിയായ അമേരിക്ക തന്നെ ഉക്രൈനെ തേച്ചുകൊണ്ട് റഷ്യയുമായിട്ട് ഒരു സന്ധിയിലേർപ്പെടുവാൻ ഉക്രൈനെ നിർബന്ധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നേരത്തെയൊക്കെ നാഷണൽ ഹീറോ ആയിരുന്ന സെലൻസ്കി എന്ന് പറയുന്ന ഉക്രൈൻ പ്രസിഡന്റ് ആ രാജ്യത്തിന് മുന്നിൽ ഒരു കോമാളിയായി നിൽക്കേണ്ട ഗതികേടിലേക്കാണ് എത്തിച്ചേർപ്പെട്ടത്. അദ്ദേഹം ഒരു കരാറിന് നിർബന്ധിതമായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് റഷ്യയ്ക്ക് ക്രിമിയ എന്ന് പറയുന്ന പ്രദേശമാണ് റഷ്യ നേരത്തെ അവകാശവാദം ഉന്നയിച്ചിരുന്നത്. അതിനുശേഷം യുദ്ധത്തിൽ അടുത്ത നാല് പ്രവിശ്യകൾ കൂടി റഷ്യ ഉക്രൈൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു. ഇങ്ങനെ മൊത്തം അഞ്ച് പ്രവിശ്യകൾ. നേരത്തെ റഷ്യ അവകാശവാദം ഉന്നയിച്ച ക്രിമിയ പ്രദേശം കൂടാതെ ബാക്കി നാല് പ്രവിശ്യകളും വിട്ടുകൊടുത്തുകൊണ്ട് ഒരു കരാറിലേക്ക് ഉക്രൈൻ അപമാനിതമായി കടന്നു പോവുകയാണ്. മറ്റൊന്നുകൂടിയുണ്ട്. അമേരിക്കയ്ക്ക് അമേരിക്ക ഇതുവരെ ചിലവാക്കിയ യുദ്ധ യുദ്ധത്തിനു വേണ്ടി ഉക്രൈന് നൽകിയ പൈസയുടെ പ്രതിഫലനമായിട്ട് അതിന് മുതൽക്കൂട്ടായിട്ട് അഥവാ അഥവാ അതിന് ഉക്രൈൻ തിരിച്ചു കൊടുക്കുന്നതായിട്ട് അവരുടെ പ്രകൃതി വിഭവങ്ങൾ, പ്രത്യേകിച്ചും ലിഥിയവും ടൈറ്റാനിയവും ഒക്കെ കൊണ്ട് സമ്പന്നമായ ഉക്രൈൻ്റെ ആ പ്രകൃതി വിഭവങ്ങൾ അമേരിക്കയ്ക്ക് കൊടുക്കണം എന്ന ഒരു ധാരണ കൂടി ഇതിൽ വരുന്നുണ്ട്. തിരിച്ചെന്തെങ്കിലുമൊക്കെ ഖനനം ചെയ്തതിന് ശേഷം ഉക്രൈന് കിട്ടിയേക്കാം. എങ്കിലും ഒരു രാജ്യത്തിൻ്റെ ആത്മാഭിമാനം പണയം വയ്ക്കുന്ന രീതിയിൽ ഒരു കരാറിലേക്ക് ഈ അവസരത്തിൽ ഉക്രൈൻ എത്തപ്പെടുകയാണ്. അമേരിക്ക പറയുന്നത് ലക്ഷക്കണക്കിന് ബില്യൺ ഡോളറാണ് ഉക്രൈന് വേണ്ടി അമേരിക്ക ചിലവാക്കിയത് എന്നാണ്. അതിൻ്റെ പൈസ തിരികെ വേണമെന്നാണ് അമേരിക്ക ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ സെലൻസ്കി പറയുന്നത് അത്രയൊന്നും ചിലവാക്കിയിട്ടില്ല, വെറും എഴുപത്തഞ്ച് ദശലക്ഷം ബില്യൺ മാത്രമാണ് ചിലവാക്കിയത്. പക്ഷേ മുന്നൂറ്റി അമ്പത് എന്നൊക്കെയാണ് ബില്യൺ ഡോളർ എന്നൊക്കെയാണ് അമേരിക്കയുടെ അവകാശവാദം. എന്തായാലും ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയും നാറ്റോയും വിശ്വസിച്ച് റഷ്യക്കെതിരെ യുദ്ധത്തിന് തയ്യാറായ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യവും ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റും അപമാനിതരായി ഒരു കരാറിലേക്ക് ഒപ്പിടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നേരത്തെ ഉണ്ടാക്കി അമേ റഷ്യയുമായിട്ട് തർക്കത്തിലുണ്ടായിരുന്ന ക്രിമിയ എന്ന പ്രദേശം മാത്രമല്ല, ഇപ്പോൾ അധികം നാല് പ്രദേശങ്ങളും ഉക്രൈൻ അമേ റഷ്യക്ക് വിട്ടുകൊടുക്കേണ്ടി വരുന്നു. മാത്രമല്ല, യുദ്ധത്തിന് വേണ്ടി അമേരിക്ക ഉക്രൈന് കൊടുത്ത പൈസയ്ക്ക് പ്രതിഫലമായിട്ട് അവരുടെ പ്രകൃതി സമ്പത്തും ലിഥിയവും ടൈറ്റാനിയം മുതലായ ധാതുക്കളുമൊക്കെ ഖനനം ചെയ്ത് വ്യാപാരം ചെയ്യാനുള്ള അമേ അവകാശം അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യേണ്ടി വരുന്നു. സത്യത്തിൽ തേക്കപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഉക്രൈനും ഉക്രൈൻ്റെ പ്രസിഡന്റും എന്ന് പറയാം. അദ്ദേഹം ഒരു ഹാസ്യതാരമായിരുന്നു. അദ്ദേഹം ഹാസ്യതാരമായിട്ടാണ് രാഷ്ട്രീയത്തിൽ അവിടെ പോപ്പുലറായിരുന്ന, ഉക്രൈനിൽ പോപ്പുലറായിരുന്ന ഒരു ടി വി പ്രോഗ്രാമിൻ്റെ അവതാരകനായിരുന്നു, ഹാസ്യ പ്രോഗ്രാമിൻ്റെ അവതാരകനായിരുന്നു. അദ്ദേഹം പിന്നീട് നാഷണൽ ഹീറോ ആയി മാറുകയാണ്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും തൻ്റെ രാജ്യത്തെ പ്രജകൾക്ക് മുന്നിൽ അമേരിക്കയെ വിശ്വസിച്ച് ഒരു ഹാസ്യതാരമായി മാറുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ പ്രതിഫലനം എങ്ങനെ മധ്യേഷ്യയിലുണ്ടാകും എന്ന രീതിയിലും ചർച്ചകൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഒരു ബാർഗെയിനിങ് തന്ത്രമായി മിക്കപ്പോഴും ഗസയെ കണ്ടിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഡൊണാൾഡ് ട്രംപ് ഗസയെ ഏറ്റെടുക്കും, അവിടെ ഒരു റിവേറ, ഒരു തുറമുഖ നഗരമാക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഗസയ്ക്കും ഹമാസിനും അനുകൂലമായ വ്യക്തമായ സപ്പോർട്ടുണ്ടായിരുന്നു. അനുകൂലിച്ചുകൊണ്ട് തന്നെ അവർ സംസാരിച്ചിരുന്നു. മിക്കപ്പോഴും ഗസയിലെ ഹമാസിൻ്റെ നേതാക്കന്മാരൊക്കെ റഷ്യയിലേക്ക് ക്ഷണിക്കുകയും മോസ്കോയിലോട്ട് ക്ഷണിക്കുകയും അവരുമായിട്ട് റഷ്യ ചർച്ച നടത്തുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ടായിരുന്നു. ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം രണ്ടോ അതിലധികമോ പ്രാവശ്യം ഹമാസിൻ്റെ ഉയർന്ന നേതാക്കന്മാരെ മോസ്കോയിലോട്ട് ക്ഷണിക്കുകയും അവരുമായിട്ട് റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം ചർച്ച ചെയ്യുകയും ഗസയിൽ ഹമാസിന് അനുകൂലമായ നിലപാടുകൾ റഷ്യ സ്വീകരിക്കുകയും ഗസയ്ക്കെതിരെ ഉണ്ടാകുന്ന യാതൊരു സൈനിക നടപടികളെയും റഷ്യ എതിർക്കും, സൈനികമായി തന്നെ എതിർക്കുമെന്നൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു എന്താണ് ഒരു കോംപ്രമൈസ് എത്തുകയും ഉക്രൈൻ യുദ്ധത്തിൽ യുദ്ധ യുക്രൈനെ ഒറ്റിക്കൊടുത്തുകൊണ്ട്, അല്ലാതെ ഉക്രൈനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് റഷ്യയ്ക്ക് അനുകൂലമായി അമേരിക്ക വരികയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ റഷ്യയുടെ വിദേശ നയം എങ്ങനെ ഗസയിൽ മാറും എന്നതൊരു ചോദ്യമായി നിൽക്കുകയാണ്. കാരണം ഗസയും ഹമാസിനെയും പിന്തുണച്ചിരുന്ന റഷ്യ ഈ ഒരു കോംപ്രമൈസ് ഉക്രൈൻ്റെ കാര്യത്തിൽ അമേരിക്കയുമായിട്ടുണ്ടാക്കുമ്പോൾ അത് എങ്ങനെ മധ്യേഷ്യയിൽ പ്രതിഫലിക്കും? പ്രത്യേകിച്ചും റഷ്യയും ഇറാനുമായിട്ടുള്ള അടിയുറച്ച വളരെ ദൃഢമായ ബന്ധം, അതിന് എന്തെങ്കിലും കോട്ടമുണ്ടാകുന്നുള്ള സാഹചര്യങ്ങളുണ്ടോ എന്നതും അന്താരാഷ്ട്ര തലം വളരെ സീരിയസ് ആയി വീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ചും ഇറാൻ ഉക്രൈൻ യുദ്ധ സമയത്ത് ഒരുപാട് ആയുധങ്ങൾ, പ്രത്യേകിച്ചും ഡ്രോണുകളൊക്കെ നൽകി റഷ്യ സഹായിച്ചിരുന്നു. ഇറാൻ്റെ ഒരു നല്ല ആയുധ സഹായം റഷ്യക്ക് ലഭിച്ചിരുന്നു. ഇനി ഈ സ്ഥിതിവിശേഷങ്ങൾ കൂടുതൽ സങ്കീർണമാകുവാൻ സാധ്യതയുണ്ട്. റഷ്യ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധത്തിനുണ്ടാകുവാൻ യുദ്ധമുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഈ വർഷം തന്നെ ഇറാൻ്റെ ആണവായുധ നിലയങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചേക്കാം എന്ന നിലയിൽ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ട്രൂ പ്രോമിസ് ത്രീ തങ്ങൾ ഉടനെ തന്നെ നടപ്പിലാക്കുമെന്ന് ഇറാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇറാൻ ഇസ്രായേൽ ഏറ്റുമുട്ടലിനുള്ളൊരു സാധ്യത വളരെയധികമുണ്ട്. അപ്പോൾ റഷ്യയുടെ നിലപാടുകൾ എന്തായിരിക്കും എന്നൊരു ചോദ്യവും ഈ അവസരത്തിൽ ഉയരുന്നുണ്ട്. കാരണം ഒരു കോംപ്രമൈസിൽ റഷ്യയും അമേരിക്കയും എത്തിക്കഴിഞ്ഞു എന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എങ്ങനെ അന്തർദേശീയ തലത്തിൽ പ്രതിഫലിക്കും എന്ന രീതിയിൽ തന്നെയാണ് വാർത്താ അവലോകനങ്ങളും പ്രത്യേകിച്ച് യുദ്ധവിദഗ്ധരുടെ വിശകലനമൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും വെസ്റ്റ് ബാങ്ക് കൂടി ആക്രമിക്കുവാൻ ഇസ്രായേൽ തീരുമാനമെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഒരു ദിവസം മുമ്പ് ഇസ്രായേലിൽ മൂന്ന് ബസ്സുകളുണ്ടായ സ്ഫോടനം, അത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് തുൽക്കാം എന്ന് പറയുന്ന വെസ്റ്റ് ബാങ്കിൽ മേഖലയിലെ ഒരു വിഭാഗം ആളുകളാണെന്ന് പറയുന്നത്. ഒരു സംഘടനയില്ല. പ്രത്യേകിച്ചും ഇസ്രായേൽ പറയുന്നത് ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് കുറിപ്പ് കിട്ടിയ കുറിപ്പുകളിൽ തുൽക്കാറാമിൻ്റെ പ്രതികാരം എന്ന് രേഖപ്പെടുത്തിയിരുന്നു, തുൽക്കാമിൻ്റെ പ്രതികാരം എന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഈ തുൽക്കാം എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കിൽ ഉള്ളൊരു പ്രദേശമാണ്. വെസ്റ്റ് ബാങ്ക് ജെനിൻ മേഖലകളിൽ ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രതികാര നടപടികളാണ് ഇസ്രായേലിലെ ബോംബ് സ്ഫോടനം എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. പക്ഷേ അതിന് പിന്നിൽ മൊസാദിൻ്റെ പണിയാണോ, മൊസാദ് ഇങ്ങനെ ഒരു സ്ഫോടനം ആസൂത്രണം ചെയ്തിട്ട് വെസ്റ്റ് ബാങ്കിനെ കൂടി ആക്രമിക്കാനുള്ള സൂത്രമാണോ ആവിഷ്കരിച്ചത് എന്ന രീതിയിലൊക്കെയുള്ള ചർച്ചകൾ വരുമ്പോൾ തന്നെ വെസ്റ്റ് ബാങ്കിനെ ആക്രമിക്കുവാൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഹ്വാനം ചെയ്തിട്ടുള്ളതായ വസ്തുതകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ വെസ്റ്റ് ബാങ്കിനെ കൂടി ഇസ്രായേൽ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അമേരിക്കയും റഷ്യയും തമ്മിൽ ഒരു കോംപ്രമൈസിലും കൂടി എത്തുമ്പോൾ അത് അന്താരാഷ്ട്ര തലങ്ങളിലും അതുപോലെ മധ്യേഷ്യയിലും എങ്ങനെ പ്രതിഫലിക്കും എന്നത് വലിയ ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു വാർത്ത, ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പൗരനായ ഒരു ജൂതനെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതാണ്. പ്രത്യേകിച്ചും ഈ സ്ഫോടന ആസൂത്രണം ചെയ്യുന്നതിന് വന്ന മറ്റു രണ്ടുപേരെ ഈ സ്ഥലത്ത് എത്തിക്കുന്നതിനും അവർക്ക് ഈ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നതിൻ്റെ പേരിലാണ് ഈ ജൂതവംശജനെ അറസ്റ്റ് ചെയ്തത് എന്ന ഒരു റിപ്പോർട്ടുണ്ട്. ഇനി ഇത് മൊസാദിൻ്റെ പണിയാണോ അതോ മറ്റേതെങ്കിലും ഇസ്രായേലിൻ്റെ വിദേശ രാജ്യങ്ങൾ അവരുടെ ചാരസംഘടന ചെയ്ത സ്ഫോടന പരമ്പരയാണോ എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര തലങ്ങളിൽ ചർച്ച ഉയരുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ അടുത്ത ബന്ദി മോചന ഘട്ടത്തിൽ എല്ലാ ബന്ദികളെയും പൂർണ്ണമായി മോചിപ്പിക്കുന്ന ഒരു നിലപാടിലേക്ക് എത്താം എന്ന് ഹമാസും പറയുന്നുണ്ട്. പക്ഷേ ഹമാസ് ആവശ്യപ്പെടുന്ന ഒരു ഉപാധി എന്ന് പറയുന്നത് അടുത്ത ഘട്ടത്തിൽ ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിച്ചാൽ സ്ഥിരമായി ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറണം, അതുപോലെ പൂർണ്ണമായ വെടിനിർത്തൽ നടപ്പാക്കണം എന്നിങ്ങനെയുള്ള രണ്ടാവശ്യങ്ങളാണ് ഗസയിൽ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. അത് എത്രത്തോളം ഇസ്രായേൽ സ്വീകരിക്കും എന്നത് വ്യക്തമല്ല. മറ്റൊന്നുകൂടിയുണ്ട്, ഈ മൊസാദിൻ്റെ ചാരപ്രവർത്തനം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്യുന്നതാണ്. നേരത്തെ ഞാൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. മിക്ക ഇസ്രായേലിൻ്റെ സൗഹൃദ രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ചാൽ സൗഹൃദ രാഷ്ട്രങ്ങളായിരുന്നിട്ട് പോലും ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് തങ്ങളുടെ രാജ്യങ്ങളിൽ ചാരപ്രവർത്തനം നടത്തുന്നു എന്നതാണ്. നേരത്തെ അമേ ഇംഗ്ലണ്ടിൻ്റെ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയിരുന്നു. തന്നെ സന്ദർശിക്കാനെത്തിയ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ തൻ്റെ ടോയ്ലറ്റിൽ ചാരയന്ത്രം വെച്ചു എന്നും അത് പിന്നെ വർഷങ്ങൾക്ക് ശേഷം ബ്രിട്ടനിലൊരു സ്വഭാവമുണ്ട്. കാരണം അവരുടെ ഡിപ്ലോമറ്റുകളുടെയും അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും ഒക്കെ ഓഫീസ് റൂമുകളൊക്കെ അവിടുത്തെ ഇൻ്റലിജൻസ് ഏജൻസികൾ പരിശോധിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇൻ്റലിജൻസ് ഏജൻസി പരിശോധിക്കുന്ന സമയത്ത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെച്ച ചാരയന്ത്രം ഇംഗ്ലീഷ് പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റിൽ നിന്നും കണ്ടെടുത്തു എന്നൊക്കെയുള്ള വാർത്തകൾ ഈ അടുത്ത സമയങ്ങളിൽ വലിയ വിവാദമായിരുന്നു. ബോറിസ് ജോൺസൺ അതുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി മുതൽ ഡിപ്ലോമറ്റുകൾ വരെ അവരുടെ മൊസാദിൻ്റെ ഭാഗമായി ചാരപ്രവർത്തനം നടത്തുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മിക്കപ്പോഴും സൗഹൃദ രാജ്യങ്ങൾ വരെ അതിന് ഇരയായിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ട് വരുന്നു. ഞാനിത് പറയുന്നതിന് കാരണം ഇന്നലെയായിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ മുണ്ടക്കയത്ത് ഇങ്ങനെ ഒരു സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഇസ്രായേലി പൗരനായ ഡേവിഡ് എലി ലിസ്ബോൺ എന്ന് പറയുന്ന എഴുപത്തഞ്ചുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തതുമായിട്ടുള്ള വാർത്തകൾ വരുന്നു. കാരണം സാറ്റലൈറ്റ് ഫോണാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. സാറ്റലൈറ്റ് ഫോൺ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരു ആശയവിനിമയ ഉപാധിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കരസേനയുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു ഇദ്ദേഹം ഈ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കുന്നതായിട്ട്. പക്ഷേ ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തെ വിട്ടയക്കുകയാണ്, സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം പറയുന്നത് ഈ മലയിലും കാട്ടിലുമൊക്കെ പോകുമ്പോൾ ഇവിടെ കേരളത്തിലെ ഇൻ്റർനെറ്റ് സൗകര്യം വളരെ ദുർബലമായതുകൊണ്ട് ഉപയോഗിക്കാൻ വാങ്ങിച്ചു എന്നാണ്. എന്തായാലും അതിനെപ്പറ്റിയുള്ള വാർത്തകളൊക്കെ വരുന്നതേ ഉള്ളൂ. എങ്കിലും നമുക്കറിയാവുന്നതാണ് മൊസാദിൻ്റെ ഒരു ചാരപ്രവർത്തന രീതി. സൗഹൃദ രാജ്യങ്ങൾ വരെ ചാരപ്രവർത്തനം നടത്തുന്ന ഒരു പാരമ്പര്യം അത് ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ നമ്മുടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ കാര്യങ്ങളൊക്കെ കോട്ട് ചെയ്ത് പറഞ്ഞത്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള പൂർണ്ണമായ വിവരങ്ങൾ വരുന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത് ഈ മുണ്ടക്കയത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത എഴുപത്തഞ്ചുകാരനായ ഇസ്രായേലി പൗരൻ പറയുന്നത് അദ്ദേഹം മലയിലും കാട്ടിലുമൊക്കെ പോകുന്നതിന് ഇവിടെ ഇൻ്റർനെറ്റ് സൗകര്യം വളരെ ദുർബലമായതുകൊണ്ട് റേഞ്ചൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഈ ഫോൺ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ചതെന്നാണ്. പക്ഷേ ഇന്ത്യയിൽ സാറ്റലൈറ്റ് ഫോൺ നിരോധിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹം അനധികൃതമായ അല്ലെങ്കിൽ രാജ്യ ഇന്ത്യക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ചില മാധ്യമങ്ങൾ യൂട്യൂബ് ചാനലുകളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ മൊസാദിനെയൊക്കെ അനുകൂലിച്ചുകൊണ്ടൊക്കെയോ വലിയ എന്താണ് കമൻറ്റുകളാണ് അതിന് പിറകിൽ വരുന്നത്. സ്വന്തം രാജ്യത്ത് ഇങ്ങനെ ഡൗട്ടഡ് ആയിട്ടുള്ളൊരു പേഴ്സണെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും ഇസ്രായേലിനെയൊക്കെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന് സ്വന്തം രാജ്യത്തെക്കാളൊക്കെ സ്നേഹിക്കുന്ന ആളുകളുടെ വികാരം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.